അർബുദ രോഗബാധയെ തുടർന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകേണ്ടുന്ന ബൈസൺവാലി സ്വദേശി അൻസ മാത്യുവിനായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. അൻസയ്ക്ക് തിരികെ ജീവിതത്തിലേക്ക് നടക്കുവാൻ 15 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായുള്ളത്. ഈ തുക കണ്ടെത്തുവാൻ കുടുംബത്തിന് ആവതില്ലാത്ത സാഹചര്യത്തിലാണ് ചികിത്സാ സഹായനിധി രൂപീകരിച്ച് ധനസമാഹരണത്തിന് വഴി തേടുന്നത്. ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലാണ് 24-കാരിയായ ആൻസ മാത്യു താമസിക്കുന്നത്. അർബുദ രോഗബാധയെ തുടർന്ന് ആർസിസിയിൽ ചികിത്സയിലാണ് അൻസ. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി അൻസയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ നടക്കണമെങ്കിൽ 15 ലക്ഷത്തോളം രൂപ കുടുംബം കണ്ടെത്തേണ്ടി വരും. എന്നാൽ അൻസയുടെ കുടുംബത്തിന് ഇത്ര വലിയ തുക കണ്ടെത്താനുള്ള ശേഷിയില്ല. ഈ സാഹചര്യത്തിലാണ് അൻസയും കുടുംബവും സുമനസ്സുകളുടെ സഹായം തേടുന്നത്. അൻസയുടെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്തുവാനായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു.
ബൈസൺവാലി പഞ്ചായത്തിലെ കാക്കനാട്ട് വീട്ടിൽ മാത്യു മകൾ അൻസ എന്ന 22 വയസ്സുള്ള ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിക്ക് മജ്ജ മാറ്റി വെക്കണമെന്നാണ് ആർസിസിയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. സാധാരണ വീട്ടുകാരാണ്, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ മജ്ജ മാറ്റിവെക്കൽ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയൂ.
വനദീപം വായനശാലയിൽ സർവകക്ഷി യോഗം ചേർന്നായിരുന്നു സഹായനിധിക്ക് രൂപം നൽകിയത്. സഹായനിധിയുടെ കൺവീനറായി പ്രീതി പ്രേംകുമാറിനെയും ചെയർമാനായി അലോഷി തിരുതാളിയെയും വൈസ് ചെയർമാനായി സുരേന്ദ്രൻ, ട്രഷററായി ജി ആനന്ദനെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുൾപ്പെടെ കരുണ പറ്റാത്ത സുമനസ്സുകളിൽ നിന്നൊക്കെയും അൻസയ്ക്കായി പണം കണ്ടെത്തുവാനാണ് തീരുമാനം. സുമനസ്സുകൾക്ക് ഫെഡറൽ ബാങ്ക് കുഞ്ചിത്തണ്ണി ബ്രാഞ്ചിൽ രതീഷ് ടി.എം., രാജമ്മ രാധാകൃഷ്ണൻ എന്നിവരുടെ പേരിൽ രൂപീകരിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്.
ഓപ്പറേഷനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അവരുടെ നിരന്തര ചികിത്സയ്ക്കുള്ള തടസ്സങ്ങളാണ് ഇപ്പം അവരനുഭവിക്കുന്നത്. വളരെ നിർധനരായ ഈ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. അതിലേക്കായി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
News bureau, Adimaly.